സഹോദരങ്ങളെ, ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഇത് നാളെ ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്നുള്ള നിലക്കാണ് കൊണ്ടുവന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ ഉൾപ്പെടുത്താനുണ്ട്. വിഷയം കുറച്ച് വലുതായത് കൊണ്ടാണ്. അറുപത്തൊന്നാമത്തെ ടിപ്പെടുത്തു. അദ്ദേഹം ഹദീസ് നിഷേധത്തിനെതിരെ ഒരു അപശബ്ദം ഇവിടെ ഉയർന്നു എന്നാണ് പറഞ്ഞത്. ഹദീസ് നിഷേധത്തിനെതിരെ ഉയർന്ന ശബ്ദം അപശബ്ദമാണോ? ആണോ? കേട്ടോളൂ നിങ്ങൾ. എന്നിട്ട് ചോദിക്കുക, ആരാ അവിടെ ഹദീസ് നിഷേധിക്കുന്നവർ? തെളിയിച്ചു തരണം ഹുസൈൻ സൽഫിനോട്.
ആരാണ് ഇവിടെ ഹദീസ് നിഷേധിച്ചത്? തൊട്ട് മുമ്പ് പറഞ്ഞ വലിച്ചെറിയപ്പെടേണ്ടത് എന്ന് പറഞ്ഞാൽ തന്നെ മുങ്കറായ ആ ഹദീസിനെ തള്ളേണ്ടതാണെന്ന് പറഞ്ഞാൽ യാതൊരു മുഖവരയുമില്ലാതെ ദുസ്സൂചനകൾ നൽകിക്കൊണ്ട് ഹദീസ് നിഷേധത്തിനെതിരിൽ ശബ്ദിക്കുന്ന ഒരു അപശബ്ദം അത് കേൾക്കുകയുണ്ടായി. ആരാണ് മുജാഹിദ് വിഭാഗത്തിൽ ഹദീസിനെ നിഷേധിക്കുന്നത്? ഏത് ഹദീസിനെയാണ് നിഷേധിക്കുന്നത്? അത് സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ ഇത് പറയുന്നവർക്ക് ബാധ്യതയുണ്ട് എന്ന് ഞാൻ സംഘടനയുടെ അതിന്റെ ഒരു ഔദ്യോഗികമായ സ്ഥാനത്തിരിക്കുന്ന ഒരു എളിയ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയട്ടെ. മുജാഹിദ് പ്രസ്ഥാനം ഏത് ഹദീസിനെയാണ് നിഷേധിക്കുന്നത്?
നിങ്ങൾ ഏത് ഹദീസിനെയാണ് നിഷേധിക്കുന്നത് തുറന്നു പറയാണ്. ഈ ആരോപിക്കുന്ന ആളുകൾ ധൈര്യം കാണിക്കണം. അതാണ്ട് തുറന്നു പറഞ്ഞിട്ട് ആ ലിസ്റ്റാണ്ട് വായിക്കാൻ തുടങ്ങിയാണ്ടല്ലോ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്ന പല ആൾക്കാരും ഇറങ്ങി പായേണ്ടി വരും. അതുകൊണ്ട് ആ ചീഞ്ഞളിഞ്ഞ ഭാണ്ഡക്കെട്ടും തുറപ്പിക്കല്ലേ ഞങ്ങൾ. ടെസ്റ്റ് ഡോസ് എന്നുള്ള നിലക്ക് ഒന്ന് തരികയാണ്. സി ഡി ടവറിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരിൽ നിന്ന് പിരിച്ചെടുക്കപ്പെട്ട മഹത്തായ ദഅവാ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ആ ആസ്ഥാനത്തിൽ നിങ്ങൾ മുട്ടയും പാലും കൊടുത്ത് വളർത്തുന്ന ഒരു സാക്ഷാൽ മടവൂരിയുണ്ട്.
അതുപോലെ മാഹും ബിൽ ആരീന ബിഹി മിൻ അഹദിൻ, സിഹ്ർ കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയൂല, ഇത് ഖുർആന്റെ നസ്സാ. അതുപോലെ മാഹും ബിൽ ആരീന ബിഹി മിൻ അഹദിൻ, സിഹ്ർ കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയൂല, ഇത് ഖുർആന്റെ നസ്സാ.
ഞാൻ ജിന്നിനെയോ സിഹിറിനെയോ നിഷേധിക്കുന്നില്ല.
അതുപോലെ മാഹും ബിൽ ആരീന ബിഹി മിൻ അഹദിൻ, സിഹ്ർ കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയൂല, ഇത് ഖുർആന്റെ നസ്സാ. അങ്ങനൊക്കെ സാധിക്കുമായിരുന്നെങ്കിൽ അങ്ങനൊക്കെ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സിഹ്റോണ്ടൊക്കെ ആളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയാ. ഞാനിപ്പോ കല്ലിക്കടിയിലേക്ക് വന്ന ബലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സീറ് വെച്ചാ പോരെ കടവത്തൂര് ജംഗ്ഷനിൽ എന്റെ വണ്ടി ഇങ്ങോട്ട് തിരിയോ? ഞാനിപ്പോ കല്ലിക്കടിയിലേക്ക് വന്ന ബലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സീറ് വെച്ചാ പോരെ കടവത്തൂര് ജംഗ്ഷനിൽ എന്റെ വണ്ടി ഇങ്ങോട്ട് തിരിയോ? നദി പോകും തലശ്ശേരിക്ക് തന്നെ
ഒരൊറ്റ ഹദീസ് നിഷേധിച്ച ഒരു ഹദീസ്, ഞാൻ നിഷേധിച്ച ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ മാപ്പ് പറയാൻ തയ്യാറാണ്.
അല്ലേ?
വിട്ടൂറില്ല വണ്ടി. ഇനി അത് മാത്രമല്ല, മാത്രമല്ല ഒരൊറ്റ സിഹിർ ചെയ്തുകൂടെ ആ ബുഷിന് ആ സദ്ദാം ഹുസൈൻ കഴിച്ചില്ലാവില്ല. മാത്രമല്ല ഒരൊറ്റ സിഹിർ ചെയ്തുകൂടെ ആ ബുഷിന് ആ സദ്ദാം ഹുസൈൻ കഴിച്ചില്ലാവില്ല.
ഞാൻ ജിന്നിനെയോ സിഹിറിനെയോ നിഷേധിക്കുന്നില്ല. ഒരൊറ്റ ഹദീസ് നിഷേധിച്ച ഒരു ഹദീസ് ഞാൻ നിഷേധിച്ച ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ മാപ്പ് പറയാൻ തയ്യാറാണ്.
തൂക്കാൻ വിളിച്ച ടൈമിൽ ഒറ്റ സിഹിർ. ഏത് സിഹിർ അറിയോ? മൊബൈൽ. ഇപ്പൊ ആട്ടയുഗല്ലേ?
ഞാൻ ജിന്നിനെയോ സിഹിറിനെയോ നിഷേധിക്കുന്നില്ല.
അപ്പൊ ഈ ജാതി എന്ത് കാര്യവും ഈ ലോകത്ത് നേടാം. അപ്പൊ ഈ ജാതി എന്ത് കാര്യവും ഈ ലോകത്ത് നേടാം. അപ്പൊ ഈ ജാതി എന്ത് കാര്യവും ഈ ലോകത്ത് നേടാം. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ സിഹിറിനെ സംബന്ധിച്ച് ഒത്തമവും ആ തെറ്റിനു ഷയാത്തിനെ മുൽക്കി സുലൈമാൻ, സുലൈമാൻ നബിയുടെ രാജാധികാരത്തെ നിലനിന്നിരുന്നത് സിഹിർ അടിയിൽ ചെയ്തു വെച്ചത് കൊണ്ടാണ് എന്ന് ഇസ്രായേലിൽ വിശ്വസിച്ചിരുന്നു, ഗണ്ണിച്ചു ഖുർആൻ. എന്ന് മാത്രവുമല്ല, സിഹിർ ചെയ്താലോ കാഫറാവും. അതുകൊണ്ട് ഒമാ കാഫറ സുലൈമാൻ, സുലൈമാൻ നബി കാഫർ ആയിട്ടില്ല എന്ന് ഖുർആൻ ഗണ്ണിച്ചു.
പിന്നെ കളവ് പറയുക എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. പിന്നെ കളവ് പറയുക എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. താടി വെക്കലൊന്നല്ല പരിപാടി, കളവ് പറയലാണ്. കളവ് പറഞ്ഞാൽ ഏറ്റവും നല്ല മുഅ്മിനാവും, മുത്തക്കാകും, മുസ്ലിഹാവും, മുഹ്ബിത്താവും, മൂസിനാവും എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളോട് എന്ത് സമാധാനമാണ് പറയേണ്ടത്?
അമത്തി.